തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തി. രാജിയെയാണ് ഭർത്താവ് മനോജ് കുത്തിക്കൊലപ്പെടുത്തിയത്. രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. 17 വയസ്സിന്റെ ഡിഫറന്റുണ്ട് രണ്ടുപേർക്കും തമ്മിൽ. ചെറുപ്പക്കാരിയും സുന്ദരിയുമായ ഭാര്യയെ സംശയമായിരുന്നു മനോജിന്. അതിന്റെ പേരിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംശയത്തിന്റെ പേരിലുണ്ടാകുന്ന മർദ്ദനത്തിനും വഴക്കിനുമൊടുവിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വേറിട്ട് താമസിക്കുകയായിരുന്നു. രാജി രാജിയുടെ സ്വന്തം വീട്ടിലേക്ക് പോയി. കൂടെ മകനെയും കൊണ്ടുപോയി. രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. മകൾ മനോജിന്റെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. രാജി ആശുപത്രിയിൽ പോയി വരുന്ന വഴിക്ക് വീടിന് മുമ്പിലുള്ള കുരിശടിക്ക് സമീപത്ത് വെച്ചാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ മുഖവും നെഞ്ചും പുറത്തും ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. മൂക്ക് ചെത്തി മാറ്റിയിട്ടുണ്ടായിരുന്നു. മാറിടം കുത്തി പിളർന്നിട്ടുണ്ടായിരുന്നു. അലർച്ചയും ബഹളവും കേട്ടു വന്ന പരിസരവാസികൾ കാണുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രാജിയെയാണ്. അപ്പോഴേക്കും മനോജ് ഓടി അടുത്ത വീട്ടിൽ കയറിയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രാജിയെ ഉടനെ തന്നെ കാട്ടാക്കടയിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ തന്നെ രാജിയുടെ മരണം സംഭവിച്ചിരുന്നു. വൈകാതെ തന്നെ മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒരുമിച്ച് താമസിക്കാൻ പ്രതിയായ മനോജ് രാജിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജി അത് നിരസിച്ചു. അതിന്റെ വൈരാഗ്യവും രാജിക്ക് മറ്റേതെങ്കിലും ബന്ധമുണ്ടാകുമെന്ന സംശയവുമാണ് രാജിയെ കൊലപ്പെടുത്താൻ മനോജിനെ പ്രേരിപ്പിച്ചത്.